പാഴ്സൽ ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞതിനെ തുടർന്ന് ഡ്രൈവർക്ക് നിസ്സാര പരിക്കേറ്റു. പ്രാപ്പൊയിൽ എയ്യങ്കല്ല് രേറോം റോഡിൽ കുണ്ടേരി ഭാഗത്താണ് ലോറി അപകടത്തിൽപ്പെട്ടത്. ശനിയാഴ്ച രാത്രി പത്ത് മണിയോടെയായിരുന്നു സംഭവം നടന്നത്. ചെറുപുഴ ഭാഗത്തു നിന്നും ആലക്കോട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന ലോറി നിയന്ത്രണം വിട്ട് റോഡരികിൽ ഉണ്ടായിരുന്ന തെങ്ങും കമുകുകളും തകർത്താണ് നിന്നത്. ജനവാസം കുറവായ പ്രദേശമായിരുന്നതിനാൽ അപകട വിവരം ആദ്യമാരും അറിഞ്ഞില്ല. വീട്ടിലേക്കുള്ള പൈപ്പ് ശരിയാക്കാൻ പോയ ആളാണ് ലോറി അപകടത്തിൽപ്പെട്ടത് ആദ്യം കണ്ടത്. തുടർന്ന് പ്രദേശവാസികളെ വിളിച്ചു വരുത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഡ്രൈവർ മാത്രമേ ലോറിയിൽ ഉണ്ടായിരുന്നുള്ളൂ. ഈ റൂട്ടിൽ അപകടം തുടർക്കഥയായി മാറിയിരിക്കുകയാണ്. ഏതാനും ദിവസം മുമ്പ് ഇതിനു സമീപത്ത് നിയന്ത്രണം വിട്ട കാർ വൈദ്യുത തൂൺ ഇടിച്ച് തകർത്തിരുന്നു. അന്നും യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
അതുകൊണ്ട് പൊങ്ങി ഈ പൊങ്ങുന്ന ഈ വണ്ടി ആ വണ്ടിയാ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.